അച്ഛന്മാരുടെ പാത പിന്തുടർന്ന് സിനിമയിലേക്കെത്തിയ താരസുന്ദരിമാർ. ആക്ടർ കൃഷ്ണകുമാർ. സിനിമാ സീരിയൽ തിളങ്ങിയ താരത്തിന്റെ മകൾ അഹാന 2009-ൽ പുറത്തിറങ്ങിയ ഞാൻ സ്റ്റീവ് ലൂപ്സ് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ താരമാണ്. നടൻ വിജയകുമാർ, മകൾ അർത്തന. തെലുങ്ക് സിനിമയിലൂടെയാണ് അഭിനയരംഗത്തേക്ക് എത്തിയതെങ്കിലും മുദ്ദുഗവുവാണ് അർത്തനയുടെ മലയാളത്തിലെ ആദ്യ ചിത്രം. നടൻ ലിഷോയുടെ മകളാണ് ലിയോണ. മലയാളം, തെലുങ്ക്, തമിഴ് സിനിമകളിലും സജീവമാണ് ലിയോണ. നടൻ അഗസ്റ്റിൻ, മകൾ ആൻ അഗസ്റ്റിൻ. എൽസാമ എന്ന ആൺകുട്ടിയാണ് താരത്തിന്റെ ആദ്യ മലയാള ചിത്രം. കമൽ ഹാസൻ, മകൾ ശ്രുതി ഹാസൻ, അക്ഷര ഹാസൻ. ശരത് കുമാർ, മകൾ വരലക്ഷ്മി ശരത് കുമാർ. വിജയകുമാർ, മകൾ പ്രീത ശ്രീദേവി. നടൻ അർജുൻ, മകൾ ഐശ്വര്യ. നടൻ രതീഷിന്റെ മകൾ പാർവതി. ആദ്യ സിനിമയായിരുന്നു മധുര നാരങ്ങ. തിരക്കഥാകൃത്തായ ബെന്നി പി നായരമ്പലത്തിന്റെ മകളാണ് അന്ന ബെൻ. ജഗതി ശ്രീകുമാറിന്റെ മകൾ ശ്രീലക്ഷ്മി ശ്രീകുമാർ. സംവിധായകൻ പ്രിയദർശന്റെ മകൾ കല്യാണി പ്രിയദർശൻ.